പിൻവലിക്കുന്നില്ല, ഇങ്ങനെ വാർത്തകൾ ഉണ്ടാക്കുക. ഇത് ഞങ്ങളുടെ മാത്രം, നിങ്ങളുടെ ക്രെഡിബിലിറ്റിയുടെ കൂടെ ഇഷ്യൂ അല്ലേ? ഞാൻ തറപ്പിച്ച് പറയുന്നു, ഞാൻ ഇന്നലെ സി ചന്ദ്രന്റെ വീട്ടിലേക്ക് പോയിട്ടേ ഇല്ല. കാരണം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. നിങ്ങളറിയാം, ഞാൻ അവിടെ ഉള്ളപ്പോ എപ്പോഴും ഞാൻ പാലക്കാട് ഉണ്ടെങ്കിൽ ഞാൻ പോകുന്നതാണ്, കാണുന്നതാണ്.
For the kind attention of passengers, train number one three four six Thiruvananthapuram Central Mumbai Lokmanya Tilak Terminus Netravati Express has arrived on platform number four.
പക്ഷെ ഇന്നലെ ഞാൻ അവിടെ പോയിട്ടേ ഇല്ല. കാരണം അദ്ദേഹം ഉണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ പോയിട്ടുണ്ടാവുമായിരുന്നു. അതേ ഓഫീസിലും വന്നില്ല. അപ്പൊ ഇത് നിങ്ങൾ ജനങ്ങളോട്, നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എന്നിട്ട് എനിക്ക് അതിനകത്ത് കൗതുകരമായി തോന്നിയത് ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം അദ്ദേഹം തന്നെ നേരിട്ട് വന്ന് പത്രസമ്മേളനം നടത്തി.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് നാല് ആറ് തിരുവനന്തപുരം സെൻട്രൽ മുംബൈ ലോകമാന്യ തിലക് ടെർമിനസ് നേത്രാവതി എക്സ്പ്രസ് നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേർന്നതായി.
ഈ രാവിലത്തെ വാർത്തക്ക് മാറ്റമില്ല, യോഗം ചേർന്നു, അതിന്റെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് നിഷേധിച്ച് ഷാഫി ഒരു വരി. അതെന്ത് മാധ്യമ പ്രവർത്തനം? സി പി ഐ എമ്മിന് വേണ്ടിയാണ് അയാളുടെ അജണ്ട ഉണ്ടാവും. ആ അജണ്ട മാധ്യമങ്ങൾക്ക് പടർന്നു കിട്ടേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നില്ല.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक छः तीन चार छः तिरुवनंतपुरम सेंट्रल मुंबई Lokmanya Tilak Terminus Netravati Express platform क्रमांक चार पर आ चुकी
അവരുടെ പൊളിറ്റിക്കൽ അജണ്ട മാധ്യമങ്ങൾക്ക് പകർന്നു കിട്ടേണ്ട ഒന്നാണെന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നില്ല. അപ്പൊ ഇങ്ങനെ വിശ്വാസ്യത കളയുന്ന തരത്തിലുള്ള ചില വാർത്തകൾ ഏതെങ്കിലും ഒരു ചാനൽ കൊടുത്താൽ എന്നാൽ അവരുമായിട്ട് മത്സരിച്ചിട്ട് ഞങ്ങളുടെ വിശ്വാസ്യത ഞങ്ങളോട് കളയട്ടെ എന്ന തരത്തിലുള്ള വാർത്ത കൊടുക്കുന്നത് ശരിയല്ല.
For the kind attention of passengers, train number one six three four six Thiruvananthapuram Central Mumbai Lokmanya Tilak Terminus Netravati Express has arrived on platform number four.
എന്നാൽ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമ്പോ ആ രാവിലെ കൊടുത്ത ഗ്രാവിറ്റിയും എന്നാൽ അങ്ങനെ ഒരു യോഗം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് പറയാൻ നിങ്ങൾ മടിക്കുക. നിങ്ങൾ കൊടുത്തത് തെറ്റാണെങ്കിൽ പോലും, തെറ്റായ വാർത്തയാണെങ്കിൽ പോലും കൊടുത്ത സ്ഥിതിക്ക് വേണമെങ്കിൽ ഒരു നിഷേധം പേരിൽ കൊടുത്തേക്കാം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് നാല് ആറ് Tilak Terminus Netravati Express platform क्रमांक चार पर आ चुकी है।
അതിൽ ഞാൻ കണ്ടു ഒരു മാധ്യമ പ്രവർത്തകൻ, അതും എന്റെ പേരെഴുതി, എന്റെ പേരെഴുതിയിട്ട് പിന്നെ ഒരു മാധ്യമ പ്രവർത്തകന്റെ പ്രതികരണമൊക്കെ ഞാൻ കണ്ടു. അപ്പൊ അതും ഈ പറഞ്ഞതുപോലെ ഒരു അജണ്ട, അതും കൂടെ എന്റെ തലയിൽ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്ന തരത്തിൽ ഞങ്ങളൊരു കാര്യം പറയാം. തീർത്തും ഒരു തരത്തിലുള്ള ഒരു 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 ഹോണ്ടിങ് മെന്റാലിറ്റിയോട് കൂടി തന്നെ വാർത്ത കൊടുക്കുന്ന ചില മാധ്യമ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ മാധ്യമ സ്ഥാപനങ്ങളാണെങ്കിൽ പോലും ഒരു വാർത്തയുടെയും പേരിൽ അതിനെ പിന്നെ ഒരു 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 ഒരിക്കലും ഒരു ഫിസിക്കലായിട്ടുള്ള അപ്രോച്ച് ഒന്നും ഞങ്ങളുടെ ശൈലിയോ തീരുമാനങ്ങളോ അല്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു തീരുമാനമല്ല. മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തകർ പിന്നെ വാർത്തകൾ ഈ പറയുന്ന പോലെ തീർത്തും ഏകപക്ഷീയമായി കൊടുക്കുന്ന ഒട്ടേറെ ഇൻസിഡൻസ് ഉണ്ടായിരുന്നു. ചില മാധ്യമങ്ങൾ പ്രത്യേകിച്ചു ചില മാധ്യമങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പല ഇൻസിഡന്റിനോടുള്ള അവരുടെ പ്രതികരണങ്ങൾ അങ്ങനെയല്ല.
For the kind attention of passengers, train number one six three four six Thiruvananthapuram Central Mumbai Lokmanya Tilak Terminus Netravati Express is on platform number four.
selective ആയിട്ടുള്ള ചില പ്രതികരണങ്ങൾ, selective ആയിട്ടുള്ള ചില പിന്നെ പിന്നെ ധാർമ്മികത, ധാർമ്മിക പിന്നെ ബോധ്യങ്ങൾ, അത് പക്ഷേ എല്ലാത്തിനും അപ്ലിക്കബിൾ അല്ല. അപ്പൊ അങ്ങനെയുള്ള വാർത്ത എന്നാലും ഞാൻ പറയുന്നു, ഞങ്ങൾക്ക് പിന്നെ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ അങ്ങനെ പിന്നെ അത്തരം വാർത്തകളോട് അതിനെ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളോട് പറയാന്നുള്ളതല്ലാതെ മറ്റു സമീപനങ്ങളൊന്നും ഞങ്ങൾ
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് നാല് ആറ് Thiruvananthapuram Central Mumbai Lokmanya Tilak Terminus Netravati Express.
താങ്കളെ താങ്കളെ വടകരയിൽ താങ്കൾ
गाड़ी संख्या एक छः तीन चार छः Thiruvananthapuram Central Mumbai
ഞാൻ ഞാൻ അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞതാണ്.
ഞാൻ അവിടെ വന്ന് ഇറങ്ങിയ ആൾക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് പോലും പറഞ്ഞു, അവിടെ വലിയ മാധ്യമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആരോ ഒന്ന് രണ്ട് പിന്നെ ലോക്കൽ ചാനലുകാർ സമരക്കാർ തന്നെ അറേഞ്ച് ചെയ്തായിരിക്കും അവർ ഫോണും കൊണ്ട് വന്ന് നിൽക്കുക. അപ്പൊ അങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് ഇത് തടഞ്ഞപ്പോ പോലും ഞാൻ ആദ്യം തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ആരെയും ബഹളം വെക്കാൻ പോയിട്ടില്ല. ഞാൻ അവിടെ വണ്ടിയിൽ തന്നെ ഇരുന്നു. വണ്ടി ആളുകളെ മേലിൽ തട്ടാൻ പാടില്ല, ശ്രദ്ധിച്ചെടുക്കാവൂ എന്നുള്ളത് ഞാൻ അപ്പൊ തന്നെ ആളോട് പറഞ്ഞു. പോലീസ് ഇങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് അവരെ മാറ്റാൻ ശ്രമിക്കുന്ന പോലത്തെ ഒരു അനുഭവം അവിടെ ഉണ്ടായില്ല. കുറച്ചു നേരമൊക്കെ അവിടെ നിന്നോട്ടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ശരി നിന്നോട്ടെ. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഞാൻ പറഞ്ഞത് ജനാധിപത്യ സമരങ്ങളോട്, ഇപ്പൊ സമരത്തിന് ലോജിക്കൊന്നും ഞാൻ കാണുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ചോദിച്ചപ്പോ എന്നെ തടയേണ്ട ലോജിക്ക് എന്താ സമരത്തിന്റെ? ആ ലോജിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ബാധകമാണ്. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ പാർലമെന്ററി പാർട്ടിയിലെ എം എൽ എമാരുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ? മന്ത്രിസഭയിലെ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ? പാർട്ടി നേതാക്കന്മാരുമായിട്ട് ബന്ധ സമരങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഞാൻ ഇനി വേണമെങ്കിൽ സമരം ചെയ്തോട്ടെ, അതിനകത്ത് ആർക്കും പരാതിയില്ല. അപ്പൊ അവര് സമരം ചെയ്യണോ വേണ്ടേ എന്നുള്ളതൊക്കെ അവരുടെ തീരുമാനം.
ഇനി തടയില്ല.
ഞാനൊരു കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ അവിടുത്തെ ഭിന്നശേഷി കുട്ടികളുടെ ഒരു പരിപാടി പങ്കെടുത്തിട്ട് ഇറങ്ങിയത്.
ഈ ഈ രാ
അവിടെ പിന്നെ സി പി എമ്മിന്റെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഉണ്ടായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടായിരുന്നു. ആ ഒരു വിഷയത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായ എല്ലാവരും അവരുടെ കാര്യത്തിൽ വടകരയിൽ എടുക്കേണ്ട സമീപനങ്ങളെ സംബന്ധിച്ച് പ്രസംഗിച്ച ഒരു ചടങ്ങിന് ശേഷം പുറത്തിറങ്ങിയതാ. പോലീസിന് നേരത്തെ വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു പോലും അവിടെ തടയാൻ ആൾ നിൽക്കുന്നില്ല. അവരാരെയും മാറ്റിയൊന്നുമില്ല. എന്നോട് റൂട്ട് മാറ്റാനും പറഞ്ഞില്ല. ഇനി പോലീസിന് അങ്ങനെ ഒരു സീൻ ഒഴിവാക്കാൻ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ടൗൺ ഹാളിൽ നിന്ന് വേണമെങ്കിൽ ലെഫ്റ്റ് തിരിഞ്ഞാൽ ഈ കാത്തു നിൽക്കുന്നവരുടെ മുമ്പിൽ കൂടെ പോകണമെന്നില്ല. അപ്പൊ പോലീസിന് റൂട്ട് മാറ്റണമെന്നില്ല. പോലീസിന് ഒന്ന് തടഞ്ഞോട്ടെ, കുറച്ചേരം അവിടെ നിന്നോട്ടെ എന്നുള്ളത് ആ പോലീസിന്റെ ആറ്റിറ്റ്യൂഡ്. എന്നാ പിന്നെ അതായിക്കോട്ടെ എന്ന് ഞാനും ആദ്യം തീരുമാനിച്ചു. പക്ഷെ അവിടെ വന്നിട്ട് ആക്രോശിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടും തെറി പറഞ്ഞിട്ടൊന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല. വടകരയിൽ ഇറങ്ങി നടക്കുന്നത് ഇല്ലാതാക്കാനും കഴിയില്ല. അതുകൊണ്ടാണ് പുറത്തിറങ്ങിയത്. അപ്പോഴും അങ്ങോട്ടൊരു പ്രകോപനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അവിടെ വന്നിറങ്ങിയപ്പോഴും പറഞ്ഞത് സമരം ചെയ്യാനുള്ള അവകാശങ്ങളുണ്ട്, ആർക്കാണെങ്കിലും ഉണ്ട്. പക്ഷെ വേണ്ടാത്ത വർത്താനം പറഞ്ഞ് തെറി പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ഇവിടെ പുറത്തിറങ്ങുന്നത് ഇല്ലാതാക്കാൻ ആരും ധരിക്കേണ്ടതില്ല എന്ന് തന്നെയാ പറഞ്ഞത്.
ഈ രാ- ഈ രാഹുലിനെതിരെ
അതിപ്പോഴും പറയുന്നുണ്ട്.
ഈ മണ്ഡലത്തിലെ എം എൽ ഗുണകരമായ കാര്യമാണോ?
ഈ രാഹുലിനെതിരെ പരാതി
മണ്ഡലത്തിലെ എം എൽ എ പാലക്കാട്
ഞാൻ പറഞ്ഞല്ലോ, ആ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി എടുക്കേണ്ട നിലപാട് പാർട്ടി എടുത്തിട്ടുണ്ട്.
ആ
ഇനി ഇനി എന്ത് നിലപാട് അത്തരം കാര്യത്തിൽ എടുക്കണം, എപ്പോഴും പോണോ വേണ്ടേ
പാർലമെന്ററി പാർട്ടിന്ന് പുറത്താവണം.
അല്ല, അതൊരു
എന്നുള്ളതൊക്കെ പിന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്.
പാർലമെന്ററി പാർട്ടിന്ന് പുറത്താവണം.
അല്ല, വോട്ടർമാരോടൊരു ബാധ്യതയില്ലേ?
പാർലമെന്ററി പാർട്ടിന്ന് പുറത്താവണം. ഇനി ഈ- ഈ ആരോപണത്തിന് ശേഷം രാഹുലായി സംസാരിച്ചോ? രാഹുല്
ഞാൻ പാർട്ടി അതിന്റെ കൃത്യമായിട്ടുള്ള നിലപാട്, പാർട്ടി കൃത്യമായിട്ടുള്ള നിലപാട് ഞാൻ പറഞ്ഞു. ഞാൻ സുഹൃത്താണ് നിങ്ങൾ പറഞ്ഞു.
രാഹുലായി സംസാരിച്ചോ? പിന്നെ
അപ്പം നിങ്ങൾക്ക് അതിന്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള വലിയൊരു അജണ്ട, ഞാൻ പറഞ്ഞു അത് സി പി എമ്മിനുണ്ടാവും. മാധ്യമങ്ങൾ എന്തിനാ അജണ്ട എടുക്കുന്നത്? നിങ്ങളിപ്പോ ഇങ്ങനെ ഒരു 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 പിന്നെ വാർത്ത ഒരു വാർത്ത വന്നതിന്റെ പേരിൽ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ പിന്നെ പൊളിറ്റിക്കലാണോ അല്ലെങ്കിലും നിങ്ങൾ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ ഉത്തരവാദിയായിട്ടാണോ മറ്റ് കേസുകളിലൊക്കെ വാർത്ത കൊടുക്കാറ്?
പിന്നീട് സംസാരിച്ചോ?
ഇവിടെ മറ്റേ ഇവിടെ കൊലക്കേസ് കുറ്റത്തിൽ പ്രതിയായി ശിക്ഷിക്കപ്പെട്ട് കോടതി കുറ്റം പിന്നെ ശിക്ഷിച്ച് ജയിലിലടക്കപ്പെട്ട ആളുകൾ ആ ജയിലിലടക്കപ്പെട്ട കൊടും ക്രിമിനലുകൾ പുറത്തിറങ്ങുമ്പോൾ, അവർ കേസിന് പോകുമ്പോൾ പിന്നെ പുറത്തിറങ്ങിയിട്ട് പോലീസ് ഒത്താശയോടെ നാല് സ്മോള് വീശാൻ അവസരം ഒരുക്കി കൊടുത്ത് അവർക്ക് ചിക്കനും കൊടുക്കാൻ കൂട്ടു നിൽക്കുന്ന ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും ഒക്കെ ഉള്ളപ്പോ നിങ്ങൾ ഈ പറയുന്ന അക്കൗണ്ടബിലിറ്റി അവിടെ ആര് അവിടെ എവിടെയും ചാർത്താൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ, അവിടെ എവിടെയും കൊണ്ട് കെട്ടാൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ.
അനീഷേട്ടാ, അനീഷേട്ടാ, അനീഷേട്ടാ.
അപ്പൊ ഞാൻ പറഞ്ഞ സി പി എം അജണ്ട അതേപടി ഒരു അജണ്ടയായിട്ട് മാധ്യമങ്ങൾ ദയവ് ചെയ്ത് ഏറ്റെടുക്കരുത്. ഞങ്ങൾ ആരും ഒളിച്ചോടിയിട്ടൊന്നുമില്ലല്ലോ. കോൺഗ്രസ് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ അക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ആവർത്തിക്കുന്നു, ഇപ്പൊ ഈ അതിന്റെ ഉത്തരങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിൽ നിന്ന് നിങ്ങളുടെ വാർത്തകൾ ഡൈവേർട്ട് ചെയ്തു. നിങ്ങൾ ഇന്ന് രാവിലെ കൊടുത്ത ഇന്റൻസിറ്റിയിൽ അവിടെ ഒരു ഗ്രൂപ്പ് യോഗം അങ്ങനെ നടന്നിട്ടില്ല. സി ചന്ദ്രൻ എന്ന് പറഞ്ഞ K P C general secretary ഇന്ന് രാവിലെ ആറരക്കാണ് പാലക്കാട് എത്തിയത്. ഇന്നലെ അദ്ദേഹം സ്ഥലത്തില്ലാഞ്ഞു. അത് മാത്രമല്ല, ആ വീട്ടിലേക്ക് ഞാൻ പോയിട്ടേ ഇല്ല, അദ്ദേഹം അവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടേ ഇല്ല എന്നുള്ള ക്ലാരിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറഞ്ഞത് രാവിലെ ഗ്രൂപ്പ് യോഗം കൂടി അതിന്റെ അജണ്ടകളും നിങ്ങൾ തന്നെ തീരുമാനിച്ചു, യോഗത്തിൽ പങ്കെടുത്തവരാരാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു, എന്നിട്ട് നിങ്ങൾ വാർത്തയും കൊടുത്തു, എന്നിട്ട് നിങ്ങൾ അതിന്റെ വിശദീകരണം കൊടുത്തു. അവിടുന്ന് ആങ്കർ ചോദിക്കുക, അപ്പൊ യോഗത്തിലുണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങൾ വലിയ വിശദീകരണവും കൊടുക്കുക. ഒന്ന് ചേർന്നിട്ടില്ല, ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ചേർന്നിട്ടില്ല. ഞാൻ ഞാൻ ഇന്നലെ കുടും എന്റെ കുടുംബമായിട്ടാണ് ഞാൻ ഇന്നലെ പോയത്. ഞാൻ ആ ഞാൻ പറയുന്നത് അവിടെ ഈ പറയുന്ന വഴിയിലൊക്കെ ഉണ്ടല്ലോ കേരളത്തിൽ. ഞാൻ ആ വീട്ടിലേക്ക് പോയിട്ടില്ല, ഞാൻ ആ വീട്ടിൽ ഇന്നലെ പോയിട്ടുമില്ല. ഇപ്പൊ ആദ്യം ചന്ദ്രന്റെ പേര് പറഞ്ഞ വാർത്ത കൊടുത്തു. ഇപ്പൊ ചന്ദ്രൻ ഇല്ലാന്ന് പറഞ്ഞപ്പോ താക്കോല് വേറെടുത്ത് കൊടുത്തു. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ആ യാഥാർത്ഥ്യം പറഞ്ഞ പറഞ്ഞ അവാസ്തവമായ കാര്യത്തെ പറഞ്ഞ അവാസ്തവമായ കാര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടോ ഉള്ള ചന്ദ്രൻ ഇല്ലാതായപ്പോ പിന്നെ താക്കോലിനായി കുറ്റം.
ഇതിനുശേഷം രാഹുലായിട്ട് സംസാരിച്ചോ? രാഹുലായിട്ട് രാഹുലായിട്ട് നിങ്ങൾ സംസാരിച്ചോ? ഈ ഷാഫി, ഈ ഇഷ്യൂവിന് ശേഷം രാഹുലായിട്ട് സംസാരിച്ചോ?
അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല.
രാഹുൽ
ഞാൻ ഈ പറഞ്ഞ വിഷയം ഒരു വാർത്ത നിങ്ങളൊന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കൊടുത്തു നോക്കാം.
രാഹുലായിട്ട്.